അനുദിന വിശുദ്ധർ ജൂൺ ഇരുപത്തിയൊന്ന് വിശുദ്ധ അലോയ്സ്യൂസ് ഗോൺസാഗോ. പതിനാറാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലായിരുന്നു വിശുദ്ധൻ വളർന്നു വന്നത്. ഇറ്റലിയിലെ ആ കാലഘട്ടം ജനങ്ങൾ വളരെയേറെ അശ്രദ്ധരും ധാർമ്മികമായി അധപതിച്ച നിലയിലും ഭോഗാസക്തിയിലും മുഴുകി ജീവിച്ചിരുന്ന നിലയിലായിരുന്നു. തനിക്ക് ചുറ്റുമുള്ള പാപാവസ്ഥ അലോയ്സ്യൂസ് കാണുകയും അതിൽ മനംമടുത്ത വിശുദ്ധൻ താൻ ഒരിക്കലും അതിൽ പങ്കുചേരുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഒരു കുലീന കുടുംബത്തിലായിരുന്നു ജനനമെന്നതിനാൽ വിനോദങ്ങൾക്കായി അവന് ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. കുതിരസവാരിയും കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ നടത്തിയിരുന്ന വലിയ വിരുന്നുകളും അലോയ്സ്യൂസിന് വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ സദാചാരത്തിന് വിരുദ്ധമായ ആഘോഷ രീതികളാണെന്ന് കണ്ടാൽ വിശുദ്ധൻ ഉടൻ തന്നെ അവിടം വിടുമായിരുന്നു. നല്ല വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുക എന്നത് മാത്രമായിരുന്നില്ല അലോയ്സ്യൂസിൻ്റെ ആഗ്രഹം. ഒരു വിശുദ്ധനായി തീരുവാൻ കൂടി അവൻ ആഗ്രഹിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിശുദ്ധൻ കാർക്കശ്യമുള്ളവനും യാതൊരു വിട്ടുവീഴ്ചയില്ലാത്തവനുമായിരുന്നു. നവോത്ഥാന കാലത്തെ ഇറ്റലിയിലെ പ്രസിദ്ധ കുടുംബങ്ങളിലൊന്നായ ഗോൺസാഗസ് വിശുദ്ധ യുദ്ധവീരന്മാരുടെ കുടുംബമായിരുന്നു. ആ വംശത്തിലെ മുഴുവൻ പേരും മറ്റുള്ളവരെ കീഴടക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ തന്നെ കീഴടക്കുവാനാണ് വിശുദ്ധ അലോയ്സ്യൂസ് ആഗ്രഹിച്ചത്. ഒരു പുരോഹിതനാവുക എന്നതായിരുന്നു അലോയ്സ്യൂസിൻ്റെ ആഗ്രഹം. വിശുദ്ധന് പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്ക് വയസ്സുള്ളപ്പോൾ തൻ്റെ ആത്മീയ ജീവിതത്തിന് തയ്യാറെടുക്കുവാൻ വേണ്ട ഒരു പദ്ധതി വിശുദ്ധൻ കണ്ടുപിടിച്ചു. രാത്രികളിൽ വിശുദ്ധൻ തൻ്റെ കിടക്കയിൽ നിന്നും ഇറങ്ങി കല്ല് വിരിച്ച തണുത്ത തറയിൽ മണിക്കൂറുകളോളം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പലപ്പോഴും വിശുദ്ധൻ തൻ്റെ ശരീരത്തിൽ നായയുടെ തോൽവാറുകൊണ്ട് സ്വയം പീഡനമേൽപ്പിക്കുമായിരുന്നു. സ്വന്തം ഇച്ഛാശക്തിയിലായിരുന്നു അലോയ്സ്യൂസ് ഒരു വിശുദ്ധനാകുവാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഒരു സന്യാസാർത്ഥിനി ആയി ജസ്യൂട്ട് സഭയിൽ പ്രവേശിച്ചപ്പോഴാണ് വിശുദ്ധനൊരു ആത്മീയ നിയന്താവിനെ ലഭിച്ചത്. വിശുദ്ധ റോബർട്ട് ബെല്ലാമിൻ ആയിരുന്നു വിശുദ്ധൻ്റെ ആത്മീയ മാർഗദർശി. ദിവ്യത്വത്തിനു വേണ്ടി അലോഷ് അലോയ്സ്യൂസ് തുടർന്ന് വന്ന മാർഗങ്ങളെ ബെല്ലാർമിൻ തിരുത്തി. സ്വയം നിയന്ത്രണത്തിൻ്റെയും എളിമയുടേതുമായ ചെറിയ പ്രവൃത്തികൾ, മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥന തുടങ്ങിയ ജസ്യൂട്ടുകൾ നിയമങ്ങളായിരുന്നു അതിന് പകരമായി ബെല്ലാർമിൻ അലോ അലോയ്സ്യൂസിന് നിർദ്ദേശിച്ചത്. വിശുദ്ധൻ്റെ അത്യാവേശം ബെല്ലാർമിനെ പ്രകോപിപ്പിച്ചു എങ്കിലും അലോയ്സ്യൂസിൻ്റെ ഭക്തി വ്യാജമല്ലെന്നും ശരിയായ മാർഗനിർദ്ദേശം നൽകിയാൽ അവനൊരു വിശുദ്ധനായിത്തീരുമെന്നും അദ്ദേഹത്തിനറിയാമായിരുന്നു. തൻ്റെ മർക്കടമുഷ്ടി ഒരു പ്രശ്നമാണെന്ന കാര്യം അലോയ്സ്യൂസ് മനസ്സിലാക്കി. ഒരിക്കൽ തൻ്റെ സഹോദരന് അവൻ ഇപ്രകാരം എഴുതുകയുണ്ടായി: ഞാൻ അല്പം വളഞ്ഞ ഒരു ഇരുമ്പ് കഷ്ണമാണ്. ഈ വളവ് നേരെയാക്കുവാനാണ് ഞാൻ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജനുവരിയിൽ റോമിൽ ശക്തമായ പ്ലേഗ് ബാധയുണ്ടായി. നഗരത്തിലെ ആശുപത്രികൾ മുഴുവൻ പ്ലേഗ് ബാധിതരെ കൊണ്ട് നിറഞ്ഞു. ജെസ്യൂട്ട് സഭക്കാർ തങ്ങളുടെ മുഴുവൻ പുരോഹിതരെയും പുരോഹിതാർത്ഥികളെയും ആശുപത്രികളിൽ രോഗികളെ ശുശ്രൂഷിക്കുന്നതിനായി നിയോഗിച്ചു. അലോയിസ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം ബുദ്ധിമുട്ടുള്ള കാര്യം ആയിരുന്നു. എന്നാൽ രോഗികളെ പരിചരിച്ചു തുടങ്ങിയപ്പോൾ വിശുദ്ധൻ്റെ ഭയവും അറപ്പും സഹതാപമായി മാറി. അവൻ യാതൊരു മടിയും കൂടാതെ റോമിലെ തെരുവുകളിലേക്കിറങ്ങി. തൻ്റെ സ്വന്തം ചുമലിൽ രോഗികളെയും മരിച്ചുകൊണ്ടിരിക്കുന്നവരെയും ആശുപത്രികളിലെത്തിച്ചു. അവൻ അവരെ വൃത്തിയാക്കുകയും അവർക്കായി കിടക്കകൾ കണ്ടെത്തുകയും അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. രോഗികളുമായുള്ള ഈ അടുത്ത ഇടപെടൽ അപകടകരമായിരുന്നു. ആഴ്ചകൾക്കുള്ളിൽ അവന് പ്ലേഗ് രോഗം ബാധിക്കുകയും തൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ മരണപ്പെടുകയും ചെയ്തു. രോഗികളിലും നിസ്സഹായരിലും മരണശയ്യയിൽ കിടക്കുന്നവരിലും വിശുദ്ധ അലോയിസ്യൂസ് ക്രൂശിതനായ യേശുവിനെ ദർശിച്ച് സ്വർഗീയ സമ്മാനത്തിന് അർഹനായി. കൗമാരക്കാരുടെ മധ്യസ്ഥനെന്ന നിലയിൽ വിശുദ്ധൻ ഇന്നും ബഹുമാനിക്കപ്പെടുന്നു.
Don't wanna hold back.